മദ്യപിച്ചവരെ കണ്ടെത്താൻ പുതിയ ഉപകരണം നിർമ്മിച്ചിരിക്കുകയാണ് വെളിയങ്കോട് സ്വദേശി മുഹമ്മദ് ഫാദിൽ. ആർഡുവിനോ നാനോ ഉപയോഗിച്ച് ഒരു ലളിതമായ മദ്യനില കണ്ടെത്തുന്ന ഇലക്ട്രോണിക് ഉപകരണമാണ് വികസിപ്പിച്ചെടുത്തത്. വലിയ സ്വീകാര്യതയാണ് ഈ ഉപകരണത്തിന് ലഭിച്ചത്. അതോടെ ഫാദിൽ വികസിപ്പിച്ചെടുത്ത ഉപകരണം പെരുമ്പടപ്പ് പോലീസിന് കൈമാറി.
സാനിറ്റൈസറാണ്. സാനിറ്റൈസർ, ഓക്കെ, സാനിറ്റൈസർ അടുത്ത് വരുന്നത് തന്നെ അതിന്റെ ഡിക്റ്റേഷൻ അടിച്ചിട്ട് ഒരു ഹോ തേർട്ടി എയ്റ്റ് ലെവലാണ് കാണിച്ചു തരണേ. ഒരു അലേർട്ട് ഉണ്ട്. ഇനി അത് കുറയുമ്പോൾ ഓട്ടോമാറ്റിക് ഗ്രീൻ റെഡ് ലൈറ്റും കത്തും. പിന്നെ സേഫ് ആകുമ്പോൾ അതൊരു ഗ്രീൻ ലൈറ്റും പിന്നെ സേഫ് ആണെന്ന് കാണിച്ചു തരുകയും ചെയ്യും.
ത്രീ ഫിഫ്റ്റി റീഡിങ്സ് കാണിക്കുന്ന വെച്ചാൽ ത്രീ ഫിഫ്റ്റി ആയിരിക്കും. ത്രീ ഫിഫ്റ്റി മേലെ പോവാണെങ്കിൽ ആൾ കുടിച്ചിട്ടുണ്ട്. പിന്നെ അതിന്റെ മേലെ പോകുന്ന മനസ്സിലാക്കും ആൾ എത്ര കുടിച്ചിട്ടുണ്ടോ, നല്ല കുടിച്ചിട്ടുണ്ടോ എന്നൊക്കെ റീഡിങ്സ് കാണിക്കണ ഒരു ഡെവലപ്ഡ് വേർഷൻ ആണ് ഈ ആൽക്കഹോൾ ഡിറ്റക്ടർ.
മദ്യപിച്ചവരെ പിടികൂടാൻ പുതിയ ഉപകരണം വികസിപ്പിച്ചെടുത്തിരിക്കുകയാണ് വെളിയങ്കോട് പഴഞ്ഞി വട്ടപ്പറമ്പിൽ ബഷീർ റുക്സാന ദമ്പതികളുടെ മകൻ മുഹമ്മദ് ഫാദിൽ. കുറ്റിപ്പുറം എം ഇ എസ് സ്കൂളിൽ പ്ലസ് ടു വിദ്യാർത്ഥിയായ ഫാദിലിനോട് പെരുമ്പടപ്പ് സബ് ഇൻസ്പെക്ടർ ശ്രീകാന്താണ് സൗഹൃദ സംഭാഷണത്തിൽ ഇങ്ങനെയൊരു ആശയം പറയുന്നത്. നേരത്തെ ഫുഡ് സെർവിംഗ് റോബോട്ട് നിർമ്മിച്ച് ശ്രദ്ധേയനായിരുന്നു മുഹമ്മദ് ഫാദിൽ. ആർഡുവിനോ നാനോ ഉപയോഗിച്ച് ഒരു ലളിതമായ മദ്യനില കണ്ടെത്തുന്ന ഇലക്ട്രോണിക് ഉപകരണമാണ് വികസിപ്പിച്ചെടുത്തത്. എം ക്യു മൂന്ന് ഗ്യാസ് സെൻസർ ഉപയോഗിച്ച് ശ്വാസത്തിലെ മദ്യത്തിന്റെ സാന്നിധ്യം കണ്ടെത്തുന്ന ഈ ഉപകരണത്തിൽ ഒലെഡ് ഡിസ്പ്ലേ, ലെഡ് ലൈറ്റുകൾ, ബസർ എന്നിവ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഉപകരണം പ്രവർത്തനം ആരംഭിക്കുന്നതിന് മുൻപ് സെൻസർ ചൂടെടുക്കുന്നതിനുള്ള സമയം നൽകുകയും അതിനുശേഷം മാത്രമാണ് മദ്യനില പരിശോധിക്കുന്നത്. മദ്യം കണ്ടെത്തുമ്പോൾ ചുവന്ന ലൈറ്റ് തെളിയുകയും കുറച്ചു സമയം മാത്രം ശബ്ദ മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുന്നു. മുഹമ്മദ് ഫാദിൽ വികസിപ്പിച്ചെടുത്ത ഉപകരണം പെരുമ്പടപ്പ് പോലീസിന് കൈമാറി.
ഇപ്പൊ അടുത്ത് ഞാനൊരു ആൽക്കഹോൾ ഡിറ്റക്ടർ ഉണ്ടാക്കി നമ്മുടെ പെരുമ്പടപ്പ് എസ് ഐക്ക് കൈമാറിയതാണ്. ആഹ് ഒരു സൗഹാർദ്ദ സംഭാഷണത്തിൽ എസ് ഐ എന്നോട് പറഞ്ഞു ഒരു ആൽക്കഹോൾ ഡിറ്റക്ടർ ഉണ്ടാക്കി തരാമെന്ന്. പിന്നെ ഞാൻ അതിന്റെ എക്യുപ്മെന്റ്സും അതൊക്കെ മേടിച്ചു. ഒരു M Q three sensor, O L E D screen, പിന്നെ അർഡിനോ വെച്ചിട്ട് ഉണ്ടാക്കിയതാണ്. ഇതെന്ന് വെച്ചാൽ നമ്മുടെ എഫിഷ്യൻസി കാണിക്കും, ആൾ എത്ര കുടിച്ചിട്ടുണ്ട് അതൊക്കെ കാണിക്കുന്ന ഒരു ഡെവലപ്ഡ് ഇതാണ്. ഇത് ഓൾമോസ്റ്റ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. ഇപ്പോൾ ഉള്ള നിലവിലുള്ള നമ്മുടെ alcohol detector almost three to five K വരും. ഇതൊരു one thousand five hundred to two thousand റേഞ്ചിൽ വരുന്നതാണ്. നമ്മൾ ഓൾമോസ്റ്റ് സ്റ്റാർട്ടിങ് വെച്ചാൽ ത്രീ ഫിഫ്റ്റി റീഡിങ്സ് കാണിക്കുന്ന വെച്ചാൽ ത്രീ ഫിഫ്റ്റി ആയിരിക്കും. ത്രീ ഫിഫ്റ്റി മേലെ പോവാണെങ്കിൽ ആൾ കുടിച്ചിട്ടുണ്ട്. പിന്നെ അതിന്റെ മേലെ പോകുന്ന മനസ്സിലാക്കും ആൾ എത്ര കുടിച്ചിട്ടുണ്ടോ, നല്ല കുടിച്ചിട്ടുണ്ടോ എന്നൊക്കെ റീഡിങ്സ് കാണിക്കണ ഒരു ഡെവലപ്ഡ് വേർഷൻ ആണ് ഈ ആൽക്കഹോൾ ഡിറ്റക്ടർ.
സബ് ഇൻസ്പെക്ടർ ശ്രീകാന്ത് തന്നെ ഫാദിലിന്റെ വീട്ടിൽ നേരിട്ടെത്തി ഉപകരണം സ്വീകരിച്ചു. ക്രിസ്തുമസ് അവധി ഉപകരണം വികസിപ്പിച്ചെടുക്കുന്നതിന് ഫാദിലിന് സഹായകരമായി. നേരത്തെ കോവിഡ് നാളിൽ ഉമ്മ റുക്സാനയെ സഹായിക്കുന്നതിനായാണ് ഫുഡ് സെർവിംഗ് റോബോട്ട് ഫാദിൽ വിജയകരമായി വികസിപ്പിച്ചെടുത്തത്. നിലവിൽ വികസിപ്പിച്ച ഉപകരണം ഉപയോഗിച്ച് മദ്യത്തിന്റെ അളവറിയാൻ കഴിയുമെന്നും നിലവിൽ പോലീസുകാർ ഉപയോഗിക്കുന്ന ഉപകരണത്തേക്കാൾ വിലക്കുറവാണ് ഈ ഉപകരണത്തിനെന്നും മുഹമ്മദ് ഫാദിൽ പറയുന്നു. N C V news, Maranchery.